ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഈ മഴയത്ത് ഞാനിപ്പോൾ ലൈവിൽ വരുന്നത്. ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ ഈ ലേറ്റസ്റ്റ് എഡിഷനിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. നമുക്കെല്ലാവർക്കും പേടിയുള്ളൊരു സാധനമാണ് HIV ബാധിക്കുമോ, HIV ബാധിക്കുമോ, HIV prevent ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ, മരുന്നോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതിന്റെ ചോദ്യം പലർക്കും മുമ്പിലൊരു ആശങ്ക. പ്രത്യേകിച്ച് HIV ബാധിതരായ ആൾക്കാർ ഒരുപാടുള്ള സബ് ആഫ്രിക്കൻ റീജിയണിലൊക്കെ ഇത് വലിയൊരു കീറാമുട്ടിയാണ്. അതിനു വേണ്ടി ഒരു മരുന്ന് കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ ഇതെങ്ങനെ എല്ലാവർക്കും നൽകും എന്നുള്ളതാണ് പ്രശ്നം. കാരണം അത് ഫസ്റ്റ് ഇറങ്ങുമ്പോൾ വളരെ കോസ്റ്റ്ലി ആയിരിക്കുമല്ലോ, ആ ഒരു ആശങ്ക മാത്രമേ ഉള്ളൂ. എന്തായാലും അതിൽ ആ ഒരു മേഖലയിൽ പുതിയ പ്രതീക്ഷയായിട്ടൊരു ആൻറ്റി റെട്രോ വൈറൽ ഡ്രഗ് prevent ചെയ്യാൻ കൂടി സഹായിക്കുന്ന മരുന്ന് വന്നിരിക്കുന്നു. ലിനാക്കാപ്പവിർ എന്നാണ് ഈ ഒരു മരുന്നിന്റെ പേര് കേട്ടോ. ഉഗാണ്ടയിൽ നിന്നുള്ള 5338 പെൺകുട്ടികളിലും ആൺകുട്ടികളിലും നടന്ന പഠനങ്ങളാണ് ഇത് തെളിയിച്ചത്. ഇത് ഈ മരുന്നെടുത്തവരിൽ, ഇതൊരു ഇഞ്ചക്ഷൻ ആയിട്ട് കൊടുക്കുന്ന മരുന്നാണ്, ഇതെടുത്തവരിൽ HIV ബാധ കണ്ടില്ല എന്നുള്ളതാണ് ആ റിപ്പോർട്ട് തെളിയിക്കുന്നത്. എന്തായാലും ഈ ഒരു മേഖലയിൽ വൻ പ്രതീക്ഷയാണ് ഇത് നമുക്ക് നൽകുന്നതൊക്കെ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഓക്കെ.